Hi friends, welcome to Competitive Exam Express. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമുക്കറിയാം, ലബോറട്ടറി അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോൾ 598/2022 പരീക്ഷ നടന്നിട്ടുണ്ട്. ഈ പരീക്ഷയുടെ എലിജിബിലിറ്റി ലിസ്റ്റിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്? എന്താണ് എലിജിബിലിറ്റി ലിസ്റ്റ്? എലിജിബിലിറ്റി ലിസ്റ്റ് എന്ന് പറയുമ്പോൾ മെയിൻ പരീക്ഷ എഴുതാനുള്ള യോഗ്യത ആരൊക്കെ നേടിയിട്ടുണ്ട് എന്നതാണ്. മെയിൻ പരീക്ഷ, അതായത് പ്രിലിമിനറി പരീക്ഷയാണ് കഴിഞ്ഞത്. ഇതിന്റെ മെയിൻ പരീക്ഷ എഴുതാനുള്ള യോഗ്യത ആരൊക്കെ നേടിയിട്ടുണ്ട് എന്ന് ആണ് എലിജിബിലിറ്റി ലിസ്റ്റിൽ വന്നാലുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ ആരൊക്കെ ഈ ഒരു മെയിൻ ലിസ്റ്റിൽ അല്ലെങ്കിൽ മെയിൻ പരീക്ഷ എഴുതാൻ ഇടം നേടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാണ് നോക്കുക എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും പുതിയൊരു വാർത്തയാണ്. ലബോറട്ടറി അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോൾ 598/2022 പരീക്ഷയാണ്. ഇതിന്റെ എലിജിബിലിറ്റി ലിസ്റ്റിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് എങ്ങനെ അറിയാമെന്നല്ലേ നോക്കാം. നമുക്കറിയാം, ഖാദി ബോർഡിന്റെ പരീക്ഷയുടെ കൂടെയാണ് ഈ ഒരു ലബോറട്ടറി അറ്റൻഡർ പരീക്ഷ നടന്നത്. ഖാദി ബോർഡ് LDCയുടെ കൂടെയാണ് ഈ ഒരു പരീക്ഷ നടന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ 598/2022 എന്നാണ്. ഡ്രഗ്സ് കൺട്രോളറിൽ ലബോറട്ടറി അറ്റൻഡർ ആയിട്ടാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് എന്താണ്, പ്രൊഫൈലിൽ മെസ്സേജ് പോയി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ വാർത്ത. പ്രൊഫൈലിൽ മെസ്സേജ് പോയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നേരെ PSCയുടെ സൈറ്റിലേക്ക് വരിക. PSCയുടെ സൈറ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ my result എന്ന് പറഞ്ഞിട്ട് കാണും, my results എന്ന് പറഞ്ഞ് കാണും. അങ്ങനെ മൈ റിസൾട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവിടെ ഒരു OTP processing ചെയ്യാനുള്ള, അതായത് നമ്മുടെ വെരിഫൈഡ് മൊബൈൽ നമ്പറോ ഇമെയിൽ IDയോ തന്നിട്ടുണ്ടാകും. അതിലേക്ക് ഒരു OTP അയക്കുക. ആ OTP ഒരു ആറക്ക നമ്പർ OTP വരുമ്പോൾ അത് നിങ്ങൾ അടിച്ചു കൊടുത്ത് വെരിഫൈ ചെയ്ത് ഒരു ടിക്ക് പറഞ്ഞു, അതുകൂടി ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ നിങ്ങളുടെ റിസൾട്ടിലേക്ക് വരാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ കാണാം, name of the post 598/2022, category number, laboratory attender, drugs control എന്നിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ഇങ്ങനെ ഒരു എംബ്ലം ഉണ്ടാവും. ന്യൂ എന്ന് പറയുന്ന ഒരു എംബ്ലം ഉണ്ട്. ഏറ്റവും പുതിയ എന്നർത്ഥത്തിൽ ന്യൂ എന്ന് പറയുന്ന ഒരു ഇതും ഉണ്ടാവും. അങ്ങനെ ലബോറട്ടറി അറ്റൻഡറിന്റെ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അവിടെ ഇങ്ങനെ "Congratulations, you are included in eligibility list." നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ ഉണ്ടാവും. അത് നമ്മൾ ഹൈഡ് ചെയ്തിരിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈലിൽ വന്നിരിക്കുന്നത്. My results എടുത്തു കഴിഞ്ഞാൽ അതിൽ നെയിം ഓഫ് the post ഏറ്റവും ന്യൂ എന്ന അർത്ഥത്തിൽ ഈ ഒരു എംബ്ലം കാണിക്കും. അതിൽ 598/2022 laboratory attender drugs control എന്നതിന്റെ നേരെ താഴെ "Congratulations, you are included in eligibility list after OMR examination" എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ നോക്കുക. കേരള PSCയുടെ നിങ്ങളുടെ പ്രൊഫൈൽ ഉണ്ടാവും. ആ പ്രൊഫൈലിൽ കയറിയിട്ട് My results എന്നതിൽ നോക്കുക. My results എന്നതിൽ ഇങ്ങനെ വന്നിട്ടുണ്ടാകും. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത നേടി എന്നാണ് അർത്ഥം. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ ഉടൻ തന്നെ വളരെ അടുത്ത് തന്നെ നമ്മുടെ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് പുറത്തു വരും. അതായത് ഈ ആഴ്ച തന്നെ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ് എന്നാണ് പറയുന്നത്. ചിലപ്പോ ഇന്ന് വരാം, നാളെ വരാം, മറ്റന്നാൾ വരാം. ഈ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എന്താണ് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ് എന്നാണ്. അപ്പോ ഇത് വന്ന സ്ഥിതിക്ക് തന്നെ നമുക്കൊന്നുകൂടി പറയാൻ പറ്റും, ഖാദി ബോർഡ് LDCയുടെ ഷോർട്ട് ലിസ്റ്റും ഉടൻ വരും. ഖാദി ബോർഡ് LDCയുടെ ഷോർട്ട് ലിസ്റ്റും ഉടൻ വരും. അതിന്റെ മെയിൻ ലിസ്റ്റിൽ ആരൊക്കെ യോഗ്യത നേടിയെന്ന് നമുക്ക് ഉടൻ തന്നെ അറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇന്ന് വന്നിരിക്കുന്ന ഇതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി പരിശോധിക്കുക, ആരൊക്കെ ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റിൽ അല്ലെങ്കിൽ മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത നേടിയെന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. കാരണം അതിനുശേഷം ഇതിന്റെ പരീക്ഷ ഒരു 3 മാസങ്ങൾക്കുള്ളിൽ, മൂന്നോ നാലോ മാസം, നാലൊന്നും വേണ്ട, 3 മാസത്തിനുള്ളിൽ എന്താണ് ഇതിന്റെ മെയിൻ പരീക്ഷയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ജൂലൈയിലോ ഓഗസ്റ്റിലോ നമുക്ക് ഇതിന്റെ മെയിൻ പരീക്ഷ പ്രതീക്ഷിക്കാം. അപ്പൊ അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏറ്റവും പുതിയ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതുപോലുള്ള ഏറ്റവും പുതിയ വാർത്തകളും ക്ലാസ്സുകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അങ്ങനെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഒന്നുപോലും മിസ്സാവാതെ നോട്ടിഫിക്കേഷനിൽ ലഭ്യമാകുന്നതായിരിക്കും. അതുപോലെ പല നോട്ട്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക്, അതുപോലെ റിസൾട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഒന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നാണ് ടെലിഗ്രാം ചാനലിന്റെ പേര്. അങ്ങനെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ സെർച്ച് ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ ഇതാ PSC Express, PSC Express എന്ന് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു ചാനലിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ടെലിഗ്രാം ചാനലിൽ കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ ഭാഗവാക്കായി കൂടെ കൂടുക. ഓക്കെ, ഏറ്റവും പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. Okay, thank.